നമസ്കാരം പ്രിയപ്പെട്ടവരെ, വോയിസ് ഓഫ് ഒമാന്റെ ചാറ്റ് വിത്ത് ഷിലിൻ പൊയ്യാറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒമാന്റെ അൻപതാമത് ദേശീയ ദിനമാണ്. എല്ലാവർക്കും ദേശീയ ദിനാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും വോയിസ് ഓഫ് ഒമാന്റെ ഹാപ്പി നാഷണൽ ഡേ. ഒമാൻ അൻപത് വർഷം കൊണ്ട് വലിയൊരു പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഒരു ദുഃഖം കൂടിയുണ്ട്. അൻപത് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബാബ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളോടൊപ്പമുണ്ട്. ഈ His Majesty Sultan Qaboos bin Said നമ്മെ വിട്ടുപിരിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ അൻപതാം വർഷത്തിന്റെ ആഘോഷത്തിനൊരല്പം ആ, മികവ് കുറവുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു അൻപതാം ദേശീയ ദിനാഘോഷത്തിൽ യഥാർത്ഥത്തിൽ സ്വദേശികളെ പോലെ തന്നെ വിദേശികളും ഇതിന്റെ ഭാഗമൊക്കെ ആവുകയാണ്. യഥാർത്ഥത്തിൽ വോയിസ് ഓഫ് ഒമാനും ഈ ഒരു അവസരത്തിൽ അൻപതാമത് ദേശീയ ദിനം ആഘോഷിക്കുകയാണ്. ഈ ഒരു ദേശീയ ദിനത്തിൽ യഥാർത്ഥത്തിൽ ഒരു ആ, പ്രത്യേകമായിട്ടുള്ളൊരു വ്യക്തിയെ മലയാള സമൂഹത്തിൽ ഏകദേശം നാല് ലക്ഷത്തിലധികം ആളുകൾ ആ, നിലനിൽക്കുന്ന സമൂഹത്തിൽ ഒരുപാട് സഹായങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഒമാന് വേണ്ടിയിട്ടും നിലനിൽക്കുന്ന നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും ചെയ്തു കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് നിലനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അന്നം തരുന്ന നാടിന് നമ്മൾ ഇവിടെ നിന്ന് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ രാജ്യത്തിനോട് നമുക്കൊരു കടപ്പാടുണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തിയെയാണ് ഇന്നത്തെ ഈ ഒരു ദേശീയ ദിനത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ആ വ്യക്തിയെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്വന്തം Shilin Poyyara. Once again welcome back to Chat with Shilin Poyyara. Voice of ഒമാനിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആലപ്പുഴ മാന്നാർ സ്വദേശിയായിട്ടുള്ള നജീബ് റഹ്മാനാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലനിൽക്കുന്ന സമൂഹത്തിൽ നമുക്ക് അന്നം തരുന്ന നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതിന്റെ ലക്ഷ്യത്തിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടുത്തെ ചാരിറ്റി ഓർഗനൈസേഷന് സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിത്വത്തിനോടൊപ്പമാണ് നമ്മളുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. സ്വാഗതം ചെയ്യുകയാണ് വോയിസ് ഓഫ് ഒമാനിലേക്ക്.
നമസ്കാരം.
അങ്ങ് കഴിഞ്ഞ വർഷവും ഈ വർഷവും യഥാർത്ഥത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒമാന്റെ ചാരിറ്റി ഓർഗനൈസേഷന് സാധനങ്ങൾ സംഭാവനയായിട്ട് നൽകുകയാണ്. എന്താണ് എന്താണ് അതിനുള്ളൊരു പ്രചോദനം?
തീർച്ചയായും ഞാൻ ഏകദേശം കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സായപ്പോഴാണ് ഒമാനിലെത്തിയത്.
ആ അത് ശരി.
ആ സൂറിലായിരുന്നു രണ്ട് വർഷം,
ഇപ്പം എത്ര വർഷമായി? മുപ്പത് വർഷമായിട്ട് ഒമാനിലല്ലേ?
മുപ്പത് വർഷം സ്റ്റാർട്ടിങ് സൂറിലായിരുന്നു.
അത് ശരി. ആഹാ,
അപ്പം അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അപ്പം നല്ലവരായ ഒമാനികൾ, ഒരുപാട് അവരുമായിട്ടുള്ള സഹകരണം, അവരുമായിട്ടുള്ള ആ ജീവിത ലൈഫും എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു.
അതെ.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കി ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നുള്ള ഇതിൽ അവിടെ നിന്ന് ഞാൻ മസ്കറ്റിലോട്ടെത്തി.
ഓ അത് ശരി.
മസ്കറ്റിലെത്തി പല പല ബിസിനസ്സുകളും പല പല കാര്യങ്ങളും ചെയ്തു. എൻ്റെ സ്പോൺസർ തന്നെ എന്നെ പല വിധത്തിൽ സഹായിച്ചു, എന്നെ പല സ്ഥലങ്ങളിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഇവരുടെ സ്നേഹവും സന്തോഷവും ആ ഒരു സഹകരണവും എന്നെ വല്ലാതെ പിടിച്ചു നിർത്തി ഇവിടെ.
അതെ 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 അതെ
അപ്പം അത് കാരണം പിന്നെ ഞാൻ എൻ്റെ സ്പോൺസറുമായിട്ട് കൂടി പല ബിസിനസ്സുകൾ ചെയ്തു. അപ്പോൾ ഇത്രയും വർഷം ഞാൻ ഒമാനിൽ ആ ആ വലിയ ഒരു സംഭാവന എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടിയ ആ സ്നേഹവും ആ സംരക്ഷണവും എന്നെ അവരുടെ കൂടെ ഇത്രയും നാളും പിടിച്ചു നിർത്തി.
അതെ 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 അതെ
ഇപ്പം ഇനിയുള്ള ആഗ്രഹം എനിക്ക് ഈ രീതിയിൽ തന്നെ അവരുമായിട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള, മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം.
സഹകരിച്ച് മുന്നോട്ട് പോകണം.
ഞാൻ എന്ന് വരെ ഇവിടെ ജീവിക്കുന്നോ ഒമാനിൽ അത്രയും കാലം വരെ ഇവരുടെ കൂടെ ജീവിച്ചു പോകാനുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്.
എത്ര കാലം ഉണ്ടാവുന്നു അത്രയും കാലം. അതെ,
അതനുസരിച്ചാണ് ഞാൻ പല ബിസിനസ്സുകൾ ചെയ്തു. എനിക്ക് നല്ല അതിൽ നിന്ന് നല്ല ലാഭം കിട്ടി. എൻ്റെ സ്പോൺസർമാരും എൻ്റെ എന്നെ പല വിധത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
സഹായിക്കുന്ന ഒമാനികൾ. അതെ
അപ്പം ഞാൻ ആ ഉദ്ദേശിച്ചു, ശരിയാ, നമുക്ക് ഇന്ന് അന്നം തന്ന ഒരു വീട് നാടിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, കഴിയാൻ ചെയ്യുന്നത്.
അതെ, നമ്മളാൽ കഴിയാവുന്നൊരു സഹായം. അതെ,
അപ്പോൾ ഇത്ര ഒരു പെർസെൻറ്റേജ് അങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്നിട്ടാണ് ഈ ഒരു അവസരം വന്ന് കാബൂസിൻ്റെ ഫോർട്ടി നയൻത്ത് നാഷണൽ ഡേയിൽ ഞാൻ ഒരു ടെൻ തൗസൻഡ് റിയാൽ ഐറ്റംസ് ഇവിടുത്തെ ചാരിറ്റിക്ക് ഞാൻ സംഭാവന ചെയ്തു.
ജമീൽ റഹ്മ
ജമിയൽ റഹ്മത്ത് ഞാൻ സംഭാവന ചെയ്തു. അപ്പോൾ ഇനി അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ആ ഒരു
തീർച്ചയായിട്ടും വലിയൊരു മനസ്സാണ് അങ്ങേക്ക് കേട്ടാ. കാരണം വെച്ചാൽ കാരണം വെച്ചാൽ നമ്മൾ അന്നം തരുന്ന നാടിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം ten thousand riyal worth of goods ആണ് യഥാർത്ഥത്തിൽ ബെയ്ത്ത് റഹ്മ, അതായത് ജമീൽ റഹ്മയ്ക്ക് വേണ്ടിയിട്ട് സംഭാവനയായിട്ട് നൽകിയത്. ഇതെല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്ത് പോകുമെന്നാണ് നജീബ് റഹ്മാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയാൻ
യഥാർത്ഥത്തിൽ വളരെ നല്ലൊരു മനസ്സിനുടമയാണ്. അതില്ല എങ്കിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കുകയില്ല.
തീർച്ചയായിട്ടും
അങ്ങേക്ക് എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഇതിനോടൊപ്പം ഉണ്ടാകട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
thank you. അതെ, തീർച്ചയായിട്ടും. കാരണം ഇനിയും ഞാനിപ്പം ഇപ്പം ഈ തുടങ്ങ ഈ ഫിഫ്റ്റീൻത് നാഷണൽ ഡേയിൽ ആ ഒരു മനസ്സ് വെച്ചുകൊണ്ടാണ് ഇപ്പം ഈ പ്രാവശ്യം ഞാൻ ഇത് ഇത് ഈ ചാരിറ്റിയിലോട്ട് ചാരിറ്റി പോകുന്നത്.
ഇത്രയും ചാരിറ്റി കൊടുത്തത്.
അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഏകദേശം ഇവിടെ ഒന്നുമില്ലായിരുന്നു. നമ്മളൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ എത്തിയത്.
അതെ, ശരിയാണ്.
നമ്മളെ ഇത്രയും ആക്കിക്കൊണ്ട് വന്നത് ഈ ഒരു നാടാണ്.
അതെ, കറക്റ്റ്.
അപ്പോൾ ആ നാടിനുള്ള സ്നേഹം കാണിച്ചില്ലെങ്കിൽ,
തീർച്ചയായിട്ടും നാടിനോടും നാട്ടുകാരോടും പ്രത്യേകിച്ച് മറ്റാളെ ഏത്.
കാരണം നാളെ നമ്മൾ ചിന്തിക്കും നമ്മൾ എന്താണ് ഈ ഈ ലോകത്തിന് വേണ്ടി ചെയ്തത്, അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോവാം.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതനുസരിച്ചാണ് ഞാനിപ്പോൾ രണ്ടാമതും ഈ ഇത്രയും ഗുഡ്സ് വീണ്ടും ഞാൻ ഈ ചാരിറ്റിക്ക് കൊടുക്കുന്നത്.
അതെ, ഇത് കേട്ടറിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ വോയിസ് ഓഫ് ഒമാനിലൂടെ ഇത് പുറം ലോകം അറിയുകയും മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടി ആകട്ടെ എന്നും കൂടെ കരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂ പുറം ലോകം കാണിക്കാനായിട്ട് ഒരു താല്പര്യം പ്രകടിപ്പിച്ചത്. കാരണം അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നല്ല മനസ്സിനുടമയായിട്ടുള്ള അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രവർത്തനം മറ്റുള്ള എല്ലാവരും ഏറ്റെടുക്കണം. യഥാർത്ഥത്തിൽ നാഷണൽ ഡേ എന്നുള്ളത് ദേശീയ ദിനം നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്. സ്വദേശികളെ പോലെ തന്നെ വിദേശികളും ആഘോഷിക്കുകയാണ്.
അതെ,
നമുക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഒമാൻ ഗവൺമെന്റും ഒമാനികളും ഈ നാടും നൽകുന്നുണ്ട്. പക്ഷെ തിരിച്ച് നമ്മൾ പലതും എന്ത് കൊടുത്തു എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്.
തീർച്ചയായിട്ടും. ചോദ്യ പല ആൾക്കാരും ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൽ ചെറിയൊരു ബിസിനസ്സുകാരൻ.
അതെ അതെ അതെ, <laughs> അത് ശരി.
അപ്പം ഞാൻ ഇത് ഇപ്പം നിങ്ങൾ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം. കാരണം എന്നിലൂടെ ആർക്കെങ്കിലും ഇത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ
ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഇത് കണ്ടുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ള ആളുകൾക്കും ഇതൊരു പ്രചോദനമാകുക എന്നുള്ളതാണ്.
അതെ അതെ ഇനിയിപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞ് പിന്നെ റംസാൻ വരുന്നുണ്ട്.
അതെ,
ആ ആ സമയത്തും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുക.
തീർച്ചയായിട്ടും.
അതിനുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്.
അതെ
ഇനി അത് കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് ഇവിടെ ഒരുപാട് ഹോസ്പിറ്റലൈസ് ഹോസ്പിറ്റലൈസ് ആയിട്ട് കിടക്കുന്ന കുറേ ഒമാനീസ് ഉണ്ട്.
അതെ അതെ അതെ,
അവർക്ക് എന്തെങ്കിലും ചെയ്യാം. ഇവിടെ കുട്ടികൾ, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഈ ഓൺലൈൻ എഡ്യൂക്കേഷൻ ആയതിനു ശേഷം പഠിത്തത്തിൽ കമ്പ്യൂട്ടറില്ല, വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അവസ്ഥയില്ല.
തീർച്ചയായിട്ടും നല്ല,
അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള മനസ്സിൽ പ്ലാനുണ്ട്.
അതെ,
ദൈവം നടത്തി തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട്.
തീർച്ചയായിട്ടും നടത്തിത്തരും. കാരണം ആ ഒരു മനസ്സുണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ളത്. കാരണം അതിനുള്ളൊരു അംഗീ അംഗീകാരവും അതുപോലെ തന്നെ അതിനുള്ളൊരു പ്രതിഫലവും നമുക്ക് ലഭിക്കും, തീർച്ചയായിട്ടും ലഭിക്കും.
ആ പിന്നെ വേറൊരു കാര്യം ഞാനിപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഞാൻ സഹകരിക്കാനും ഞാൻ തയ്യാറാണ്.
അതെ, തയ്യാറാണ്.
അവരെയും കൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഒരു സംശയം ചോദിക്കട്ടെ, ഒമാനിൽ വരുന്നേക്കാളും മുമ്പേ തന്നെ അതായത് ചാരിറ്റി അല്ലെങ്കിൽ ഇത്തരം മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് പണ്ടേ ഉണ്ടല്ലേ ഇപ്പോഴും?
എപ്പോഴും ഞാൻ ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
എൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫുകളുണ്ടായിരുന്നു.
ആഹാ,
അവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ടുന്നതെല്ലാം ഫെസിലിറ്റീസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഇനി ആൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് വേക്കൻസി തരുവാണെങ്കിൽ ഞാൻ ആൾക്കാരെ വിളിക്കും, ഇൻ്റർവ്യൂ ചെയ്യും.
ചെയ്തു കൊടുക്കുന്നുണ്ട്. നാട്ടിൽ
ഒരു ഒരു ബെനിഫിറ്റും ഇല്ല, അവർക്കെല്ലാം എന്തെല്ലാം സൗകര്യം സഹായം ചെയ്ത് കൊടുക്കുന്നുള്ള അങ്ങനെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്.
അവർക്കൊരു സഹായം ചെയ്യുക എന്നുള്ള. അത് ശരി.
അതിപ്പം മറ്റുള്ളവർ പറഞ്ഞിട്ട് ചെയ്യണമെന്നില്ല, കാരണം അത് നമുക്ക് ആരാ നമ്മുടെ മുന്നിൽ വരുന്ന ആൾ സഹായം കൊടുക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, വരുന്നതാരോ അവർക്ക് ഒരു സഹായം കൊടുക്കുക. നാട്ടിൽ ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ് അല്ലേ?
മാന്നാർ മാന്നാർ സ്വദേശി ഞാൻ.
ശരി. മുപ്പത് വർഷമായിട്ട് ഒമാനിലുണ്ട്.
അതെ അതെ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഈ രീതിയിലാക്കുവാണെങ്കിൽ നമുക്കതിനുള്ള ബെനിഫിറ്റ് ഈ രാജ്യം.
അതെ. ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്പോർട്സ് ഗുഡ്സിന്റെ ഷോപ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായും. അതെ, ഇപ്പം എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം റിയൽ എസ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് കുറച്ച് ഒമാനൈസേഷൻ ആയപ്പോഴത്തേക്ക് അത് സ്റ്റോപ്പായി. അതിനുശേഷം വന്നതാണ് പിന്നെ ഈ ഈ വെഹിക്കിൾ, അതായത് യൂസ്ഡ് വെഹിക്കിൾ വിൽക്കുക.
യൂസ്ഡ് വെഹിക്കിൾസിന്റെ സെയിൽ.
ആ അത് അതും ഇതുപോലെ ഒമാനികളെ വെച്ച് തന്നെ വിൽക്കാൻ പാടുള്ളൂ എന്നുള്ള രീതി വന്നതിന് ശേഷമാണ് പിന്നെ സ്വന്തമായിട്ട് റെഡിമെയ്ഡ് പ്രൊഡക്റ്റ് ചെയ്യുക.
ഓ, അത് ശരി.
ആ നമ്മൾ ചെയ്യുന്നുണ്ട് അത് സ്വന്തമായിട്ട് നമ്മുടെ ഫാഷൻ ടീഷർട്ട്, സ്പോർട്സിൻ്റെ ടീഷർട്ട് നമ്മളത് പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ക്ലബ്ബുകൾക്ക് കൊടുക്കുക.
അത് ശരി.
അപ്പം അത് അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, റൂവിയിലെ ഓക്കെ സെൻറ്ററിനകത്തുള്ള മെസ്നിയൻ ഫ്ലോറിലുള്ള അൽഹാബിൽ ട്രേഡിങ്ങിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് നജീബ് റഹ്മാൻ എന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് ഒമാനിൽ നിലനിൽക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ഒമാന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെയുണ്ട് കുടുംബത്തിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട്? പ്രത്യേകിച്ച് സാധാരണ കുടുംബം ഇതിനൊക്കെ ഒരു സപ്പോർട്ട് തരുന്ന കൂട്ടത്തിലാണോ? ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
എൻ്റെ വൈഫ് നല്ല പ്രചോദനമാണ് എനിക്ക് എല്ലാ വിഷയത്തിലും.
ആ ശരി. ആ ആ ആ ആ
വൈഫിന് ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ വൈഫായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യും.
ആലോചിച്ചിട്ട് ആ
അപ്പം പുള്ളിക്കാരിയുടെ വലിയ സപ്പോർട്ട്, നല്ലൊരു സപ്പോർട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും.
ഉണ്ട് തീർച്ചയായിട്ടും.
എനിക്കൊരു അഡ്വൈസ് തരാൻ എനിക്കിപ്പം ജീവിതത്തിൽ അത് അവർ മാത്രമേ ഉള്ളൂ.
ആഹാ, അത് ശരി. ഭാര്യയും എത്ര മക്കളാണുള്ളത്?
എനിക്ക് മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളാണുള്ളത്.
ആ
തീർച്ചയായിട്ടും അവരെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നജീബ് റഹ്മാൻ്റെ കുടുംബത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ നജീബ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന സഹധർമ്മിണിയാണ് കൂടെയുള്ളത്. ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
അതെ, എൻ്റെ പേര് ആസിയ, ആസിയ നജീബ്. ആ, ഞാനിവിടെ ആക്ച്വലി ടു തൗസൻഡ് ടൂവിൽ വിവാഹശേഷം വന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് വർഷമായി ഇവിടെ തന്നെ.
ഓ
ആക്ച- ആ, പിന്നെ ആ, പതിമൂന്ന് വർഷത്തോളം ഞാനിവിടെ ആ, ഒമാനി ഒമാനികളെ പഠിപ്പിക്കണ്ടായിരുന്നു കലഡോണിയൻ കോളേജിൽ.
ആ അധ്യാപികയാണ് അല്ലേ?
അതെ, ലെക്ചററായിട്ട് വർക്ക് ചെയ്തു.
അത് ശരി. കനഡിയൻ കോളേജിൽ വർക്ക് ചെയ്തിരുന്നു. അത് ശരി.
അതെ.
ആഹാ
പിന്നെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു.
ആഹാ
ഇപ്പോൾ വേറൊരു ജോലിക്കായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നജീബ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ യഥാർത്ഥത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ ചെയ്യാനുള്ളൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയിട്ടാണ് വോയിസ് ഓഫ് ഒമാനിലൂടെ ഞങ്ങളിത് പുറം ലോകത്തിലേക്ക് എത്തിക്കുന്നത്. എല്ലാ പിന്തുണയും നൽകുന്നതിനുള്ള നന്ദിയും കടപ്പാടും കൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്.
Thank you. ഞങ്ങൾ ആദ്യം അത് നാട്ടിൽ കൊണ്ടുപോയിട്ട് ചാരിറ്റി ചെയ്യാനായിരുന്നു, അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ട് ഇവിടെ നമ്മൾ ഇത്രയും നാൾ വർ- താമസിക്കുന്ന ഇതിൽ ഇവിടെ തന്നെ ചെയ്തുകൂടെ എന്നുള്ളൊരു ചിന്ത വന്നു.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് പിന്നെ അതിനുള്ളൊരു ഇതിലേക്ക് കടന്നത്.
സാധാരണ ഇത്ര വലിയൊരു എമൗണ്ടിൻ്റെയൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒമാനിൽ അത് ജീവിക്കുന്ന സ്ഥലത്ത് മറ്റൊരു നാടിന് വേണ്ടി ചെയ്യുമ്പോൾ സാധാരണ കുടുംബത്തിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാകാറില്ല. പക്ഷെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് മേഡത്തിനെയും മക്കളെ എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തുണ വളരെ വലിയൊരു പിന്തുണയാണ്. വലിയൊരു നല്ലൊരു മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. അതിനുള്ളൊരു പ്രതിഫലം തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ. മോളുടെ പേരെന്തായിരുന്നു?
നാമിയ.
നാമിയ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഐഷ.
I S എമ്മിൽ ഫിഫ്ത്തിൽ അല്ലേ? മോൻ്റെ പേര്?
എൻ്റെ പേര് നബ്ഹാൻ.
നബാദ്. ഓക്കെ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ക്ലാസ് ലെവനിലാണ്.
ലെവൻത്തിൽ അല്ലേ? മോളുടെ പേര്?
നേഹ.
നേഹ. വളരെയധികം സന്തോഷം. അപ്പം എല്ലാവരും എല്ലാ സപ്പോർട്ടും കൊടുക്കുക വാപ്പയ്ക്ക്. അതേപോലെ തന്നെ
തീർച്ചയായിട്ടും ഇനിയും ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും.
അതെ, കാരണം യഥാർത്ഥത്തിൽ ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ചാരിറ്റി ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ബിസിനസ്സും അതുപോലെ തന്നെ അതൊരു മറ്റുള്ള ആളുകളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടുന്ന ചില പ്രവർത്തനങ്ങളാണ്. പക്ഷെ ലിറ്ററലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മുപ്പത് വർഷത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാപ്പി ജേണിയായിരുന്നു.
അതെ അതെ അതെ
പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് ഒന്നില്ലെങ്കിൽ വേറൊന്ന് കാണിച്ചു തരാൻ
അതെ വഴികളുണ്ട്, അത് ശരിയുണ്ടോ?
വഴികളുണ്ട് വഴികൾ ഉണ്ടായിരുന്നു. കാരണം ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പം നമുക്ക് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നല്ല ജീവിക്കാൻ പറ്റിയ സ്ഥലം ഇതാണ്.
നാട് പോലെ നാടിനേക്കാളും നന്നായിട്ട് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ശരിയാണ്.
യാതൊരു ടെൻഷൻസും ഇല്ല.
അതെ അതെ
ബിസിനസ് വളരെ ക്വയറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫൈനാൻസ് നമുക്ക് എവിടെ നിന്നെങ്കിലും, അതെ
സമാധാനമുള്ള രാജ്യം, നല്ല എന്താ പറയുക, നല്ല മനസ്സുള്ള ആളുകളുള്ള രാജ്യം.
അതെ
ഞാൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്, പൊതുവെ ഒരു സഞ്ചാരപ്രിയനായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ. പക്ഷേ ഒമാൻ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു രാജ്യം വേറെ ഉണ്ടായിട്ടില്ല. ഈ രാജ്യം ഉപേക്ഷിച്ച് പോകാനായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നു.
യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഈ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. പക്ഷേ ഈ ഒരു നാഷണൽ ഡേ, അൻപതാമത് നാഷണൽ ഡേ നമ്മൾ ആഘോഷിക്കുമ്പോൾ ആഘോഷത്തിൻ്റെ ഒരു സങ്കടം കൂടിയുണ്ട് അല്ലേ? നമ്മുടെ
ശരിക്കും
തീർച്ചയായിട്ടും
പ്രിയപ്പെട്ട ബാബ
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മളൊരു നമ്മളൊരു കാരണം അവർ നഷ്ടപ്പെട്ട ഒരു പ്രതീതി തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ
അതെ
ഞങ്ങൾ വന്നപ്പോൾ മുതൽ സുൽത്താൻ ഖാബൂസ് എന്നുള്ള ആ ഒരു മഹത് വ്യക്തിയെ പറ്റി കേൾക്കുന്നതാണ്.
അതെ ഇത്
അതെ
പ്രത്യേകിച്ചും ഞാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് അവിടുത്തെ സെലിബ്രേഷൻസ് അതെല്ലാം വളരെ ഗ്രാൻഡ് സെലിബ്രേഷൻ ആയിരുന്നു.
ആ അതെ
നാഷണൽ ഡേ എന്ന് പറഞ്ഞാൽ എന്തോ നമ്മുടെ ഒരു ഫെസ്റ്റിവൽ പോലെ തന്നെ ശരിക്കും.
ശരിയാണ്,
അപ്പൊ നമ്മളും അതിന്റെ ഒരു പാർട്ടാകുമായിരുന്നു.
പാട്ടാവുകയായിരുന്നു. ശരി,
അപ്പൊ ആ ഒരു സ്പിരിറ്റോട് കൂടെ തന്നെ നമ്മളും നാഷണൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ
ആക്ച്വലി ശരിക്കും അത് മിസ് ചെയ്യുന്നു.
<laughs> ശരിയാണ്. പുതിയ ഭരണാധികാരിയായിട്ടുള്ള his majesty Sultan Haitham bin താരിഖിനും എല്ലാ ആശംസകളും കൂടെ ഈ ഒരു അവസരത്തിൽ നേരുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണത് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്?
ഇനിയും ഇപ്പം ഞാൻ ചെയ്യുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനതിനൊരു പ്രചോദനമാകട്ടെ ആദ്യമായിട്ട്. അത് കൂടാതെ തന്നെ അതിനുള്ള സപ്പോർട്ട് എന്നിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പല ആൾക്കാരെയും കോണ്ടാക്ട്, എനിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. അവിടെ ചെന്ന് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ചാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പരിപൂർണമായിട്ട് സഹകരിക്കാം. നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുക.
അതെ
എന്തെങ്കിലും നാളെ ഇതൊക്കെയുള്ളൂ ബെനിഫിറ്റായിട്ട് കയ്യിലുണ്ടാകത്തുള്ളൂ, വേറൊന്നും ഇല്ല, ഒന്നും ഉണ്ടാകത്തില്ല, നമ്മൾ ഒന്നും കൊണ്ടുപോകുന്നില്ല.
തീർച്ചയായിട്ടും അതെ, <laughs> തീർച്ചയായിട്ടും അതെ. ഓക്കെ ഓക്കെ ഒന്നും ഉണ്ടാവുന്നില്ല, ശരിയാണ്, ഒന്നും കൊണ്ടുപോകുന്നില്ല നമ്മൾ.
ഇനിയും
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം പ്രിയപ്പെട്ടവരെ. എനിക്ക് തോന്നുന്നത് വലിയൊരു പ്രവർത്തനം നടത്തുന്ന ഒരു മഹത് വ്യക്തിയെയാണ് വോയിസ് ഓഫ് ഒമാൻ്റെ ഇന്നത്തെ ഒരു പ്രത്യേക ദിനത്തിൽ, പ്രത്യേകിച്ച് നാഷണൽ ഡേ പോലുള്ള ഒമാൻ്റെ അൻപതാമത് ദേശീയ ദിനത്തിലാണ് അദ്ദേഹത്തിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനുള്ളൊരു ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും അത്തരത്തിൽ ആളുകളിലേക്ക്, അതായത് നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ ഒരു സന്നദ്ധത ഇതിനോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒമാൻ ദേശീയ ദിനത്തിൻ്റെ അൻപതാമത് ദേശീയ ദിനാഘോഷത്തിൻ്റെ ആശംസകൾ കൂടെ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഷിലിൻ പൊയ്യാറ വിട പറയുകയാണ്. അതെ.
Happy national day.
Happy National Day.